GURUPRIYA T V വചനാമൃതം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നതുത്തമം. സദാചാരം എന്ന കൃതിയിലൂടെ ഗുരു ലോകത്തിന് നൽകുന്ന വലിയൊരു ഉപദേശമാണ് ഈ പദ്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുന്നത് ഉത്തമം എന്ന് ഗുരു നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൻ്റെ അന്തരാർത്ഥം ഇതാണ്: ഒരാൾ നമുക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നല്ല കാര്യം, എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതൊരിക്കലും മറന്നു കളയുന്നത് നല്ലതല്ല. പക്ഷേ നല്ലതല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ നമ്മുടെ ജീവിതത്തിന് ദോഷം വരുന്ന വിധത്തിലോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വിചാരം കൊണ്ടോ ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനപ്പോൾ തന്നെ മറന്നു കളയുന്നതാണ് ഉത്തമം എന്ന് ഗുരു പറയുന്നു. നമ്മുടെ നിത്യ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും ഓർത്ത് പെരുമാറേണ്ടുന്ന ഒരു ജീവിത മൂല്യമാണ് ഈ കൃതിയിലൂടെ ഗുരു നൽകുന്നത്. ഈ കൃതിയുടെ പേര് സദാചാരം എന്നാണ്. അതിൻ്റെ ആദ്യത്തെ പദ്യമാണ് ഇവിടെ ചൊല്ലിയത്. അപ്പോൾ സാധാരണ ലോക ജനത തിരിച്ചാണ് ചിന്തിക്കുകയും പെരുമാറുകയും ചെയ്യുക. നല്ല എത്ര ഉപകാരങ്ങൾ ഒരാൾ നമുക്ക് ചെയ്തു തന്നാലും നമുക്കിഷ്ടമില്ലാത്ത, നല്ലതല്ലാത്ത, നമുക്ക് ഹിതമല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമ്മളത് മറന്നുകൊണ്ട് നല്ലതല്ലാത്ത കാര്യം അവനോട് ചെയ്തല്ലോ എന്നുള്ള ഒരു വിദ്വേഷം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് പെരുമാറുകയാണ് എല്ലാവരുടെയും സ്വാഭാവികമായ ശൈലി. അതിനെ മാറ്റുന്നതിന് വേണ്ടി ഗുരു പറയുകയാണ്, നല്ലതല്ല ഒരുവൻ ചെയ്ത, ഒരിക്കലും നമുക്ക് ചെയ്ത ഉപകാരത്തെ സജ്ജനങ്ങളാണെങ്കിൽ നല്ല മനുഷ്യർ ഒരിക്കലും മറക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. എപ്പോഴും അത് ഓർത്ത് വെച്ച് അയാളോട് സ്നേഹം ഉള്ളവനായി കടമയുള്ളവനായി നമ്മൾ വർത്തിക്കണം. പക്ഷേ ഏതേത് തരത്തിലുള്ള ദോഷങ്ങളൊക്കെ ചെയ്താലും അത് നമ്മൾ മറന്നു കളയുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞാൽ നമുക്ക് ശാരീരികമായും നമ്മൾ ആ വിദ്വേഷ ചിന്ത നമ്മുടെ മനസ്സിൽ വെച്ചിരിക്കും തോറും നമ്മുടെ മനസ്സിനെ തന്നെ അല്ല നമ്മുടെ ശരീരഘടനയെ തന്നെ ബാധിക്കുന്ന ആ വിഷം ഉൽപ്പാദിക്കപ്പെടുകയും നമ്മുടെ പെരുമാറ്റത്തിലും രൂപത്തിലും ഒക്കെ ആ പകയുടെ വിഷം കലർന്ന് മലീമസമായ ചിന്ത നമുക്കുണ്ടാകുകയും മലീമസമായ വ്യക്തിത്വത്തിലേക്ക് നമ്മൾ വഴുതി വീഴുകയും ചെയ്യും. അപ്പോൾ ഗുരു ഓർമ്മിപ്പിക്കുന്നത് നല്ലതല്ലാത്തതുടനെ മറന്നിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യുക, നന്മയെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ചിന്തിച്ച് ബോധമുള്ളവരായി സാമൂഹിക ജീവിതം നയിക്കുവാൻ ഗുരു നമ്മെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും.